എസ്ഡിപിഐ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതൃസംഗമങ്ങൾ സംഘടിപ്പിച്ചു. രാവിലെ ചക്കുവള്ളി സിഎം ടവറിലും വൈകുന്നേരം അഞ്ചൽ കുന്നുംപുറം ടവറിലുമാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ജനാധിപത്യ രാജ്യത്ത് മാത്രമാണ്. ഇപ്പൊ ഏതെങ്കിലും രാജഭരണം നിലനിൽക്കുന്നിടത്ത് തെരഞ്ഞെടുപ്പുണ്ടോ? ഇല്ല.
ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രവർത്തക സമിതി അംഗം എം എം താഹിർ, ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് കണ്ണനല്ലൂർ, ജില്ലാ ട്രഷറർ ഷറാഫത്ത് മല്ലം, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സലീം ശൂരനാട്, മനാഫ് പത്തടി, മണ്ഡലം ഭാരവാഹികളായ മൻസൂർ ശൂരനാട്, നാസർ കാരുണ്യ, ഹാഷിം മണപ്പള്ളി, നാസർ കുരുടന്തയ്യം, ശ്രീലത രഘു, ഷഹിന സജീർ, മറ്റ് മണ്ഡലം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.